Malappuram എടപ്പാളിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ പുറകോട്ടെടുത്തപ്പോൾ ദേഹത്ത് കയറി നാല് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. എടപ്പാൾ മഠത്തിൽ വീട്ടിൽ ജാബിറിന്റെ മകൾ അമ്രുബിന്ദ് ജാബിറാണ് മരിച്ചത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. ആ, മുബഷിർ, ഈ പിന്നിൽ ആളുകളുള്ളത് കണ്ടിരുന്നില്ലേ? എന്താണ് സംഭവിച്ചത് അവിടെ?
Sujaya പാർവതി, ഇന്നലെ രാത്രിയാണ് ഈ ദാരുണമായ അപകടമുണ്ടാകുന്നത്. Malappuram എടപ്പാളിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ പിറകോട്ടെടുത്തപ്പോഴാണ് അബദ്ധത്തിൽ ആ കുഞ്ഞിന്റെ ദേഹത്ത് കൂടി വാഹനം കയറി ഈ ദാരുണമായ അപകടമുണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ എടപ്പാൾ മഠത്തിൽ വീട്ടിൽ ജാബിറിന്റെ മകൾ അമ്രു ബിൻത്ത് ജാബിറാണ് മരിച്ചിരിക്കുന്നത്. കൂടാതെ മൂന്ന് പേർക്ക് പരിക്കേറ്റതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. റിമോട്ട് കൺട്രോൾ സംവിധാനത്തിലുണ്ടായിരുന്ന ആ വാഹനമാണെന്നുള്ളതാണ് അറിയുന്നത്. അപ്രതീക്ഷിതമായിട്ട് വാഹനം ആ പിറകിലോട്ട് വന്നാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ പിറകിലായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാഹനം കുറച്ച് വേഗതയിൽ പിറകോട്ട് വന്നതോടുകൂടി കുട്ടിയുടെ ദേഹത്ത് കൂടി കയറിയിറങ്ങുന്ന കയറിയിറങ്ങിയാണ് ഒരു ദാരുണമായ അപകടമുണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരിച്ചിട്ടുണ്ട്. കൂടാതെ വീട്ടിൽ തന്നെയുള്ള ആ മറ്റു മൂന്ന് പേർക്കും സംഭവത്തിൽ പരിക്കേറ്റതായി അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തോ സാങ്കേതിക പ്രശ്നമാണ് വാഹനം ഈ തരത്തിൽ പിറകോട്ട് വരാൻ കാരണമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഒരു പരിശോധന നടത്തുമെന്നുള്ളതാണ് അറിയാനും സാധിക്കുന്നത്. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം ഇതിലൊരു പിഞ്ചുകുട്ടി വാഹനത്തിൽ ഉണ്ടായ ഒരു അപകടത്തിൽ വെച്ച് മരിച്ചു എന്നുള്ളതാണ്. ബാക്കി മൂന്ന് പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. Sujaya.